ആരെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചോദിച്ചാൽ നമ്മളെ പറ്റില്ല, എന്നാലും നമ്മളത് ചെയ്തു കൊടുക്കും. നമ്മുടെ റിലേറ്റീവ്സോ അല്ലെങ്കിൽ അടുത്തുള്ള വീട്ടിലെ ആരെങ്കിലും ഒന്ന് കൂടെ വരുമോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പോവാൻ ഒട്ടും ഇഷ്ടമുണ്ടാവില്ല. എന്നാലും വരില്ല എന്ന് പറയില്ല, നമ്മൾ കൂടെ പോവും. ഇനി നമ്മൾ കാരണം അവർ വിഷമിക്കേണ്ടെന്നാണ് നമ്മൾ ചിന്തിക്കുക. ഡ്രസ്സ് എടുക്കാൻ തുണിക്കട ചെന്നപ്പോൾ സെയിൽസ് ഗേള് ഡ്രസ്സുകൾ ഒരുപാട് ഇങ്ങനെ എടുത്തിട്ട് തരുന്നുണ്ട്. പക്ഷെ ഒന്നും ഇഷ്ടപ്പെടുന്നില്ല. എന്നാലും ഒരെണ്ണം എടുത്തിട്ട് പോരും. അവരിത്രയൊക്കെ എടുത്തിട്ട് തന്നതല്ലേ, എങ്ങനെ എടുക്കാണ്ട് പോരുക എന്നാണ് ആലോചിക്കണത്. നമ്മുടെ ലൈഫിൽ ഇതുപോലെ എത്രയോ കാര്യങ്ങൾ ഇഷ്ടമില്ലാത്തത് ചെയ്യുന്നുണ്ട്. അവർക്ക് ഹേർട്ടാവും, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും എന്ന് മാത്രമാണ് നമ്മൾ ചിന്തിക്കണത്. ആർക്കോ വേണ്ടി നമുക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും. കുറ്റം കണ്ടുപിടിക്കണവരാണെങ്കിൽ നമ്മൾ എന്തൊക്കെ ചെയ്താലും ശരി, കുറ്റം കണ്ടുപിടിക്കുക തന്നെ ചെയ്യും. ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരിക്കൽ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം 9-ൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിള് ബോർഡിൽ എഴുതി. അപ്പോൾ 9:1 9, 9:2 18 അങ്ങനെ പറഞ്ഞിട്ടാണ് എഴുതണത്. അങ്ങനെ ലാസ്റ്റ് 9:10 = 91 എന്നാണ് എഴുതിയത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ അവിടെ ക്ലാസ്സിലുണ്ടായിരുന്ന എല്ലാവരും ചിരിച്ചു. അപ്പോൾ അദ്ദേഹം സൈലൻ്റായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അവസാനം ക്ലാസ് സൈലൻ്റ് ആയതിനു ശേഷം അദ്ദേഹം പറഞ്ഞു, എനിക്ക് പറ്റിയ ഒരു തെറ്റിന് നിങ്ങളെല്ലാവരും എന്നെ പരിഹസിച്ച് ചിരിച്ചു. അതിനു മുൻപ് ഞാൻ 9 ശരി എഴുതിയിട്ടുണ്ടായിരുന്നു. അതാരും നിങ്ങൾ കണ്ടില്ലല്ലോ. നമ്മുടെ വീട്ടിലുള്ളവരുടെ കാര്യം തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മനസ്സിലാവും, നമ്മളെല്ലാ കാര്യങ്ങളും പെർഫെക്റ്റായിട്ട് കറക്റ്റായിട്ടാവും ചെയ്യുന്നുണ്ടാവുക. പക്ഷേ ചെറിയൊരു മിസ്റ്റേക്ക് നമ്മുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടെന്ന് വെച്ചെങ്കിൽ ആ മിസ്റ്റേക്കിനെ മാത്രം ഹൈലൈറ്റ് ചെയ്ത് നിർത്തിയിട്ടായിരിക്കും നമ്മളവർ കുറ്റപ്പെടുത്തുക. നമ്മൾ അതിനു മുൻപ് ചെയ്ത നല്ലതൊന്നും അവിടെ ഉണ്ടാവില്ല. നമുക്ക് ചുറ്റുമുള്ള എല്ലാ മനുഷ്യരെയും സന്തോഷിപ്പിച്ചും ഇഷ്ടപ്പെടുത്തിയും ജീവിക്കാൻ നമുക്ക് പറ്റില്ല. പറ്റാത്ത കാര്യങ്ങൾ പറ്റില്ല എന്ന് തന്നെ പറയണം. നോ പറയേണ്ടടുത്ത് നോ പറയാൻ പഠിക്കണം. മറ്റുള്ളവരുടെ സന്തോഷങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുമ്പോൾ വല്ലപ്പോഴെങ്കിലും സ്വന്തം സന്തോഷത്തിന് പരിഗണിക്കാൻ മറക്കരുത്.